കാലവർഷക്കെടുതിയിൽ ദുരന്തം നേരിട്ട വളയം, വിലങ്ങാട് മേഖലകളിൽ ഷാഫി പറമ്പിൽ MP സന്ദർശിച്ചു. വിലങ്ങാട് എത്തിയ MP ദുരിതബാധിത സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലിൽ കാണാതായ മഞ്ഞച്ചെള്ളിയിലെ കുളത്തിങ്കൽ മാത്യുവിന്റെ കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചു. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടയിൽ പ്രദേശത്തിന്റെ ദുരന്ത പശ്ചാത്തലത്തിലാണ് MP പെട്ടെന്ന് സ്ഥലത്ത് എത്തിച്ചേർന്നത്.
ഞാനിപ്പോ വിലങ്ങാടിലെ മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത് വലിയ ഉരുൾപൊട്ടലുണ്ടായി. ആ വനത്തിൽ നിന്ന് കല്ലും മണ്ണും വെള്ളവും പാറയും എല്ലാം ഒഴുകി വന്നിട്ടുന്ന ഒരു സ്ഥലമാണ്. കാണുമ്പോൾ ഇത് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ പോലെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയാണ്. ഇവിടെ ഒരു ചെറിയ കടകളും അതുപോലെ വായനശാലയും നിരവധി വീടുകളുള്ള ഒരു പ്രദേശമായി. ആ പ്രദേശം തന്നെ ഇല്ലാതായ തരത്തിലായി പോയിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് നോക്കുക, ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അവിടെ നിങ്ങളൊന്ന് കാണിച്ചാൽ അത് അവിടെയൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ മണ്ണടിഞ്ഞ് നിൽക്കുന്നതൊക്കെ വീടുകളാണ്. കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെയൊക്കെ വായനശാലയായിരുന്നു. ഇതിന്റെ തൊട്ട് താഴെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നിങ്ങൾ നോക്കുക. ഇതിന്റെ തൊട്ട് താഴെ കാണുന്ന പാറയും കല്ലും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശം. ഒന്ന് അങ്ങോട്ട് നോക്കി, ആളുകൾ താഴോട്ട്, ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മൂന്ന് കടകളുണ്ടായിരുന്നു, നിരവധി വീടുകളുണ്ടായിരുന്നു. അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് മാത്യു മാഷ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ടൊരു മാഷ്. അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ്. പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പുറന്ന് കടത്തി കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനോ ഒക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു. ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുരിശുപള്ളിയും കടമുറിയും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഇപ്പൊ മാത്യു മാഷെ കാണാതായിരിക്കുകയാണ്. ഇപ്പൊ ഇവരോട് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വീട് നഷ്ടപ്പെട്ടത്, ഈ വീട് ഞാൻ നേരത്തെ കാണിച്ച ആളാണ്. ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്.
വളയം ചെറുമോത്ത് വെള്ളക്കെട്ടിൽ വീണ് മരിച്ച 3 വയസ്സുകാരൻ മുഹമ്മദ് സഹലിന്റെ വീട്ടിലെത്തി കുട്ടിയുടെ മാതാപിതാക്കളെയും ബന്ധുക്കളെയും MP ആശ്വസിപ്പിച്ചു. തുടർന്ന് വെള്ളം കയറി ഫർണിച്ചറുകളും രേഖകളും നശിച്ചുപോയ ചെറുമോത്ത് MLP സ്കൂളിലും പ്രദേശത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് മാറി താമസിച്ചവരെയും MP സന്ദർശിച്ചു. Samagra news, Thalassery.